എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി എന്ന് എല്ലാവരുടെയും കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട് എന്നും പറയുന്ന പോലെ തന്നെ. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നും നമ്മൾ ചെയ്യുന്നത് ഇന്നലെ ചെയ്തതിന്റെ ബാക്കിയാണ്. അതായത് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോ ഒരു പുതിയ ലാപ്ടോപ്പ് വാങ്ങി, അപ്പൊ അതിനുശേഷം നമുക്ക് അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതായത് നമുക്ക് ചെയ്ത് പഠിക്കേണ്ട ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഒരുപാട് പേര് നമ്മുടെ ആ ക്ലാസ്സുകളൊക്കെ കാണുന്നുണ്ട്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും, അതായത് കമ്പ്യൂട്ടറൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ലാപ്ടോപ്പിന്റെ ക്ലാസ്സുകളാണ്. അതായത് പുതിയതായിട്ടൊരു ലാപ്ടോപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനകത്ത് ഒന്നും ചെയ്യാൻ അറിയത്തില്ല എങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ലാപ്ടോപ്പിൽ ഉള്ളത്, അല്ലെങ്കിൽ അതിനകത്തെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഡെസ്ക്ടോപ്പിന്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുന്നതെന്നാണ്. അതായത് നമ്മൾ ഈ ലാപ്ടോപ്പ് ഓൺ ആക്കുമ്പോൾ ഈ കാണുന്ന പിക്ചർ മാറ്റി നമുക്ക് ഇഷ്ടമുള്ള പിക്ചർ ആക്കാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെ മാറ്റുന്നതെന്നാണ് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ വരെ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഡയറക്റ്റ് ഈ ക്ലാസ് കാണുന്നവരൊക്കെ ആണെങ്കിൽ പഴയ ക്ലാസ് കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നന്നായിട്ട് തന്നെ മനസ്സിലാകും. നമ്മുടെ ചാനലിൽ കയറുക, പഴയ ഒരു മൂന്നാല് ദിവസത്തെ ക്ലാസ്സുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ലാപ്ടോപ്പുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ബാക്കിയാണ് പറയാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡെസ്ക് ടോപ്പില് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ ക്ലാസ് ഡയറക്റ്റ് കാണുന്നവരാണെങ്കിൽ അവർക്കൂടെ മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്. ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാല് നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഓപ്പണിംഗ് സ്ക്രീനിന് പറയുന്ന പേരാണ്. അതായത് നമ്മളിപ്പോ ലാപ്ടോപ്പ് ആണെങ്കിലും അതേപോലെ കമ്പ്യൂട്ടർ ആണെങ്കിലും ഡെസ്ക് ടോപ്പ് കമ്പ്യൂട്ടർ ആണെങ്കിലും ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണുന്ന ഈ ഓപ്പണിംഗ് സ്ക്രീനിന് പറയുന്ന പേരാണ് ഡെസ്ക്ടോപ്പ്. അപ്പൊ ഈ കാണുന്ന ഈ കാര്യത്തിന് പറയുന്ന പേരാണ് ഡെസ്ക് ടോപ്പ്. ഇനി നമുക്ക് നോക്കുവാണെങ്കിൽ ഈ ഡെസ്ക് ടോപ്പില് കുറേ സ്മോൾ പിക്ചേഴ്സ് കാണാൻ പറ്റും. അതായത് ഓരോ പ്രോഗ്രാംസിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സ് നമുക്കിങ്ങനെ ഡെസ്ക് ടോപ്പിൽ കാണാൻ പറ്റും. അപ്പം ഇതിന് പറയുന്ന പേരെന്ന് പറഞ്ഞാല് ഐക്കൺ എന്നാണ്. അതായത് ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന സ്മോൾ പിക്ചേഴ്സ്, അല്ലെങ്കിൽ ഓരോ ഫയൽസിനെയും ഒക്കെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ സ്മോൾ സിമ്പിൾസ് അല്ലെങ്കിൽ ഈ ചെറിയ ചിത്രങ്ങൾക്ക് പറയുന്ന പേരാണ് ഐക്കൺസ്. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം, ഈ താഴത്തെ പോർഷന്റെ പേരാണ് ടാസ്ക് ബാർ എന്ന് പറയും. അപ്പൊ അതൊക്കെ നമ്മുടെ കഴിഞ്ഞ ക്ലാസ് ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഡെസ്ക് ടോപ്പില് ഒരു ഫോൾഡർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ ഡെസ്ക് ടോപ്പ് എന്ന് പറയുമ്പോ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരണം നമ്മൾ ഈ കാണുന്ന ഓപ്പണിംഗ് സ്ക്രീൻ ആണ്. ഓപ്പണിംഗ് സ്ക്രീൻ, അതാണ് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. ഇനി ഫോൾഡർ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മളുടെ കമ്പ്യൂട്ടറിലുള്ള ഫയൽസിനെയൊക്കെ അറേഞ്ച് ചെയ്ത് സൂക്ഷിച്ചു വെക്കാൻ ഉള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഫോൾഡർ എന്ന് പറയുന്നത്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ ഫയൽസിനെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു പ്ലേസ്, ഒരു സ്ഥലമാണ് ഈ ഫോൾഡർ എന്ന് പറയുന്ന കാര്യം. അതിപ്പം നമുക്കൊരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇമേജസ് മാത്രം സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ നോക്കിയാൽ മതി. ഇമേജസ് നമുക്ക് കാണണമെങ്കിൽ ആ ഒരു ഫോൾഡറിൽ നോക്കിയാൽ മതി. അല്ലെങ്കിൽ മ്യൂസിക് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് മ്യൂസിക് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ വീഡിയോ അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും പി ഡി എഫ് അല്ലെങ്കിൽ വേർഡ് ഫയൽ. അപ്പൊ അങ്ങനെ ഓരോ ഫയൽസിനെയും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഫോൾഡർ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് ഒരു ഫോൾഡർ ആണ്. അതായത് ഇമേജസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ആണ്. അപ്പം നമുക്കത് കാണുമ്പോ തന്നെ മനസ്സിലാകും ആ ഒരു ഫോൾഡറിനകത്ത് ഇമേജസ് ആണ് ഉള്ളത്. അപ്പൊ ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് കാണുന്നതൊക്കെ ഇമേജസ് ആണ്. അപ്പൊ ഇതാണ് ഫോൾഡർ എന്ന് പറയുന്നത്. ഇപ്പൊ ഇതുപോലെ തന്നെ നമുക്കൊരു മ്യൂസിക്കിന്റെ ഫോൾഡർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വീഡിയോസിനൊരു ഫോൾഡർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എക്സൽ ഫയല്, അല്ലെങ്കിൽ വേർഡ് ഫയല്. നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിച്ചു വെക്കാൻ ഇതുപോലെ ഫോൾഡേഴ്സ് ഉണ്ടാക്കാം. അപ്പൊ എത്ര ഫോൾഡർ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. അതിനൊന്നും യാതൊരു ലിമിറ്റേഷൻസും ഇല്ല. നമുക്ക് എത്ര നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഫോൾഡേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെയാണ് എന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കും. നമ്മളിപ്പോ ഒരു ഇമേജസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ടെങ്കിൽ അതിൽ വരുന്ന വരുന്നത് മൊത്തം നമുക്കറിയാം ഫുൾ ഇമേജസ് ആണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഓരോ ഡാറ്റയും അനുസരിച്ച് നമുക്കതിനെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനാണ് അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സ്ഥലമാണ് ഈ ഫോൾഡർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന്. ഇപ്പം നമുക്കൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യേണ്ടത് ഈ ഡെസ്ക് ടോപ്പിലാണ്. അതായത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ക്രീനിലാണ്.
അപ്പം അതിന് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, നമ്മുടെ ലാപ്ടോപ്പില് ഒരു മൗസ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്, നമ്മൾ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ ഒരു എക്സ്റ്റേണൽ മൗസ് കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിനെ ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്ത് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മൾ തുടക്കത്തിൽ നമുക്ക് ടച്ച് പാഡൊന്നും, അതായത് ലാപ്ടോപ്പിൽ മൗസിന് പകരം ഉപയോഗിക്കുന്ന ടച്ച് പാഡ് അത് ഉപയോഗിക്കാൻ നമുക്കത്ര ഫ്ലെക്സിബിൾ ആയിരിക്കത്തില്ല ചിലർക്ക്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു മൗസ് എക്സ്റ്റേണൽ വാങ്ങി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അപ്പൊ ഞാനിപ്പോ യൂസ് ചെയ്യുന്നത് മൗസ് കണക്ട് ചെയ്തിട്ടാണ്, കാരണം നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ മൗസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ മൗസ് എവിടാണോ നമുക്ക് ഈ ഡെസ്ക് ടോപ്പിൽ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യേണ്ടത് അവിടോട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് മൗസിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിന്റെ റൈറ്റ് സൈഡില്, അതായത് പ്ലെയിൻ ആയിട്ടുള്ള ടച്ച് പാഡാണെങ്കിൽ അതിന്റെ റൈറ്റ് സൈഡില് ഏറ്റവും താഴെ ഒന്ന് പ്രസ് ചെയ്യുക. അതാണ് താഴെ റൈറ്റ് സൈഡിൽ ഒന്ന് പ്രസ് ചെയ്യുക. അന്നേരമാണ് റൈറ്റ് ക്ലിക്കിന്റെ ഫംഗ്ഷൻ അവിടെ വർക്കാവുന്നത്. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ പോയിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാവത്തില്ല. അതിന്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെ ആ എഡ്ജിലായിട്ടൊന്ന് പ്രസ് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്ന ഫംഗ്ഷന്റെ പേജ് നമുക്ക് വരും, അതായത് ഒരു ഓപ്ഷൻ ലിസ്റ്റ് വരും. അപ്പൊ ഒന്നുകൂടെ പറയാം, നമ്മൾ മൗസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിന്റെ വലത്തുവശത്ത് ഏറ്റവും താഴത്തെ ആ ഒരു പോർഷനിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലിസ്റ്റ് വരും. ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് വായിച്ചു നോക്കാം. നോക്കി കഴിയുമ്പം ഇവിടെ ന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് പുതിയ ഒരു ഫോൾഡർ ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. സോ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ഈ ന്യൂ എന്ന് പറയുന്ന ഫോൾഡർ ആണ്. ഈ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ആണ്. അതായത് ന്യൂ എന്ന് പറയുന്ന ഇതിലോട്ട് നമുക്കിത് കൊണ്ട് വെക്കുമ്പം തന്നെ, അതായത് മൗസ് അതിലോട്ട് വെക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പം ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനൊന്ന് മൗസ് വെക്കുക. ഇപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല, നമ്മുടെ ഇഷ്ടമാണ്. നമുക്കിതിന്റെ എവിടെ വേണേലും വെക്കാം. അതിനുശേഷം ഈ ന്യൂ എന്ന് പറയുന്നത് നമ്മളിപ്പോ ഇപ്പൊ എന്റെ സിസ്റ്റത്തില് ഈ ന്യൂവിലോട്ട് വെച്ചപ്പോ തന്നെ ഈ ന്യൂവിനകത്തുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്ക് അടുത്ത ഒരു ബോക്സ് ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ ചിലരുടെ സിസ്റ്റത്തിൽ നമ്മൾ ഇങ്ങനെ വെക്കുമ്പം തന്നെ ഈ വലത്തുവശത്ത് വരത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സിസ്റ്റത്തിൽ ചെയ്യേണ്ടത് ഈ ന്യൂ എന്നുള്ളത് സെലക്ട് ചെയ്യുവാണ്.
സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ന്യൂയിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ സിസ്റ്റത്തില് ഈ ന്യൂവിൽ വെച്ചപ്പോ തന്നെ അടുത്ത ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ലിസ്റ്റ് വന്നില്ലെങ്കിൽ, നമ്മളിങ്ങനെ വെക്കുമ്പം തന്നെ ഈ ലിസ്റ്റ് വന്നില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യം ഈ ന്യൂ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് ഈ ന്യൂവിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ലിസ്റ്റ് വരും. ഇനി നമുക്കിതിനകത്ത് ആവശ്യമെന്ന് പറഞ്ഞാല് ഈ ഫോൾഡർ എന്നുള്ളതാണ്. അതായത് പുതിയ ഒരു ഫോൾഡർ, ന്യൂ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ ഫോൾഡർ എന്നുള്ളത് സെലക്ട് ചെയ്യണം. അപ്പൊ എന്തൊരു കാര്യം നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിലും അതിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. ഇപ്പൊ അതിന്റെ ഇന്ന സ്പേസിൽ വെക്കണമെന്നില്ല. നമ്മളിത് വെച്ചപ്പോ തന്നെ ഇതിന് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ നമുക്ക് ഇതാ പുതിയൊരു ഫോൾഡർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ന്യൂ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ നമുക്കൊരു ഫോൾഡർ വരും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇതിന് കിട്ടുന്ന പേര് ന്യൂ ഫോൾഡർ എന്നാണ്. അപ്പൊ ഈ പേര് ഓൾറെഡി സെലക്ട് ആയി തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു ബ്ലൂ കളറിൽ സെലക്ട് ആയി തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് പുതിയ പേര് കൊടുക്കണമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കീബോർഡ് ഉപയോഗിച്ചങ്ങ് പുതിയ പേര് ടൈപ്പ് ചെയ്തു. നമ്മളിവിടെ ഇമേജസ് വൺ എന്ന് പറഞ്ഞ് പുതിയൊരു പേര് ടൈപ്പ് ചെയ്തു. ഇനി ആ പേരൊന്ന് അതിലോട്ട് ഫിക്സ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്റർ കീ, കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ഫോൾഡറിന് ആ ഇമേജസ് വൺ എന്ന് പറയുന്ന പേര് അവിടെ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഫോൾഡറിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു യെല്ലോ കളർ പോലെ ആയിരിക്കും ഫോൾഡറിന്റെ കളർ. അപ്പൊ നമുക്ക് ഈസിലി തന്നെ അതിനെ ഐഡന്റിഫൈ ചെയ്യാനും സാധിക്കും. അപ്പം ഇനി നമുക്കിപ്പോ ഏതൊരു ഫോൾഡർ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ആപ്ലിക്കേഷൻ ആണെങ്കിലും നമുക്കതിനെ ഓപ്പൺ ചെയ്യണമെങ്കിൽ, അതായത് നമുക്ക് ഇവിടെ ഒരു ഇമേജസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ട്. അപ്പൊ ആ ഫോൾഡറിനകത്തുള്ള കാരണം അകത്തുള്ള ആ ഫോൾഡറിന്റെ അകത്തുള്ള കാര്യങ്ങൾ നമുക്ക് കാണണമെങ്കിൽ ആ ഒരു ഫോൾഡറിനെ ഓപ്പൺ ചെയ്യണം. അതിനെ തുറന്നാൽ മാത്രമേ നമുക്ക് അതിനകത്തുള്ളത് കാണാൻ പറ്റൂ. അപ്പൊ ഈ ഫോൾഡർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഫോൾഡറിലോട്ട് മൗസ് ഒന്ന് വെക്കുക. ചുമ്മാ നമ്മൾ ഇങ്ങനെ ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. രണ്ട് തവണ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഫോൾഡർ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മളുടെ ഇമേജസ് എന്ന് പറയുന്ന ഫോൾഡറിൽ ഇത്രയും ഇമേജസ് ആണ് ഉള്ളത്. അപ്പം നമ്മൾ ഒരു തവണ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ഇച്ചിരി സമയം എടുത്തിട്ട് വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകത്തില്ല. അടുപ്പിച്ച് ലെഫ്റ്റ് ബട്ടൺ രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം. അല്ലെങ്കിൽ ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡ് അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്താൽ മാത്രമേ അത് ഇങ്ങനെ ഓപ്പൺ ആയി വരത്തുള്ളൂ.
അപ്പൊ നമ്മൾ പുതിയൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു. അതുപോലെ തന്നെ ഈ ഫോൾഡറിനെ ഒന്ന് ഓപ്പൺ ചെയ്യാനും പഠിച്ചു. അതായത് ഒരു ഫോൾഡറിനകത്തുള്ള കാര്യങ്ങൾ കാണണമെങ്കിൽ അതിനെ നമ്മൾ ഓപ്പൺ ചെയ്യണം, അതെങ്ങനെയാണെന്നും പറഞ്ഞു. ഇനി ഇപ്പം നമുക്ക് ഒന്നും കൂടെ നോക്കാം എങ്ങനെയാണ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന്. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ മനസ്സിലായിക്കോട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം നോക്കാം, നമുക്ക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, എവിടാണോ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യേണ്ടത് അവിടോട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിന്റെ വലത്തുവശത്ത് ഏറ്റവും താഴത്തെ ഭാഗത്തൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലിസ്റ്റ് വരും. ഇനി ഇതിനകത്ത് ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതിൽ നിന്നും ഫോൾഡർ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിയുമ്പം പുതിയൊരു ഫോൾഡർ ഇങ്ങനെ വരും. ഫോൾഡർ വരുമ്പം തന്നെ അതിന് ന്യൂ ഫോൾഡർ എന്നാണ് ഡിഫോൾട്ട് നെയിം. അപ്പൊ പേര് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ബ്ലൂ കളറിൽ സെലക്ട് ആയാണ് വരുന്നത്. അപ്പൊ നമുക്ക് പുതിയ പേര് കൊടുക്കാനായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് അങ്ങ് പേര് ടൈപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ I M G എന്നൊരു പേജ് കൊടുത്തു, പേര് കൊടുത്തു. ഇനി അതിനെ ഫിക്സ് ചെയ്യാനായിട്ട്, ആ പേരങ്ങോട്ട് ഫിക്സ് ചെയ്യാനായിട്ട് കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഫോൾഡറിന് ആ ഒരു പേര് വന്ന് അത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ I M G എന്ന് പറയുന്ന ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണണം. അതിനെ തുറക്കണമെങ്കിൽ ഈ ഫോൾഡറിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കറസ്പോണ്ടിങ് ഫോൾഡർ ഓപ്പൺ ആയി വരും. അപ്പൊ ഇവിടെ നമ്മുടെ ഈ ഫോൾഡറിൽ ഒന്നുമില്ല, അതുകൊണ്ടാണ് this folder is empty എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഇമേജസ് എന്ന് പറയുന്ന ഈ ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് കുറച്ച് ഇമേജസ് നമുക്ക് ഉണ്ട്, അത് കാണാൻ സാധിച്ചു. അപ്പൊ ഇങ്ങനെയാണ് ഏതൊരു ഫോൾഡർ ആയിക്കോട്ടെ ഫയൽ ആയിക്കോട്ടെ എന്തൊരു കാര്യം നമ്മൾ ഓപ്പൺ ചെയ്യാന് അതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇത്രയും കാര്യം പഠിച്ചാൽ മതി. അതായത് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ആ ഫോൾഡറിന് പേര് കൊടുത്തത് എങ്ങനെയാണ്, അതുപോലെ തന്നെ അതിനെ ഓപ്പൺ ചെയ്യുന്നതും എങ്ങനെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് ക്ലാസ് കണ്ട് രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചൊന്ന് കണ്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങ് ചെയ്തോളും. നമുക്ക് സിസ്റ്റം അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്തു പൊക്കോളും. അപ്പം ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ആവർത്തിച്ച് രണ്ട് മൂന്ന് തവണ ഒന്ന് ക്ലാസ് കണ്ടു നോക്കുക. അപ്പം എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.